ഈ വീഡിയോയിൽ സാങ്കല്പികമായ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Bangladesh കുറെ കാലമായിട്ട് india മറ്റേ സിലിഗുരി കോറിഡോർ ചെറുതായതുകൊണ്ട് അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന പോലത്തെ സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ചൈനയെ പോയിട്ട് സിലിഗുരി കോറിഡോറിനടുത്തായിട്ട് വ്യോമത്താവളം നിർമ്മിക്കാനായിട്ട് ക്ഷണിക്കുക, അതുപോലെ പാകിസ്ഥാന്റെ ഇന്റലിജൻസ് മേധാവിയെ സിലിഗുരി കോറിഡോറിന് സമീപത്തുള്ള വില്ലേജിൽ കൊണ്ടുവരിക, Bangladesh ഇന്റെ ഭാഗത്താണ് കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെയുള്ള നീക്കങ്ങൾ Bangladesh ബോധപൂർവം തന്നെ നടത്തുന്നുണ്ട്. മുഹമ്മദ് യൂനിസ് ഇന്ത്യയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കുമ്പോൾ ഇവരിനിയിപ്പോ Bangladesh എന്ന് പറയുന്ന രാജ്യം പാകിസ്ഥാന്റെയും ചൈനയുടെയും സഹായത്തോടെ നാളെ അങ്ങ് ഇന്ത്യയെ മൂക്കി വലിച്ചു കയറ്റാൻ തീരുമാനിക്കുകയാണ്. എന്ന് വെച്ചാൽ Bangladesh അങ്ങോട്ട് സിലിഗുരി കോറിഡോർ ബ്ലോക്ക് ചെയ്തിട്ട് ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കാൻ പോവുകയാണ് എന്നാണല്ലോ അവരെപ്പോഴും പറയുന്നത്. അതായത് ഇന്ത്യയുടെ മേലൊരു ആക്രമണം നടത്താൻ Bangladesh തീരുമാനിക്കുന്നു. Bangladesh ഇന് വേണ്ട എല്ലാ സപ്പോർട്ടും ചൈനയും പാകിസ്ഥാനും കൊടുക്കുമെന്നും കൂടി കരുതുക. സാങ്കല്പികമായ ഈ ഒരു സാഹചര്യത്തെ india എങ്ങനെയായിരിക്കും നേരിടാൻ പോകുന്നത്? എന്തായിരിക്കും ഇതിന്റെ അന്തിമമായിട്ട് ഇതിന്റെ അവസാനം സംഭവിക്കാൻ പോകുന്നത്? അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്ത്യൻ മിലിറ്ററിയുടെ സ്ട്രാറ്റജി എന്തായിരിക്കുമെന്ന് ഒരു മനുഷ്യനും സ്വപ്നം കാണാൻ പറ്റില്ല. ഒരു സാമാന്യ മനുഷ്യന്റെ യുക്തി കൊണ്ട് പിന്നെ ഒരുപാട് പ്രതിരോധ വിദഗ്ധർ പറഞ്ഞിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങൾ കൊണ്ടുമാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് എന്തായിരിക്കാം സംഭവിക്കുക എന്നുള്ള ഒരു സാങ്കല്പിക സാഹചര്യത്തെക്കുറിച്ച് പറയുന്നത്. ഇന്ത്യൻ മിലിറ്ററിയുടെ സ്ട്രാറ്റജീസും തന്ത്രങ്ങളും അവരുടെ യുദ്ധത്തിനായിട്ടുള്ള പ്ലാനിങ്ങും ഒന്നും നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്രയും വേറെ ലെവലായിരിക്കും. നമ്മുടെ സൈന്യം അത്രയും പവർഫുൾ ആണ്, അത്രയും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു സൈന്യമാണ് നമുക്കുള്ളത്. സോ അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒരു സാഹചര്യമാണ്, ഒരു കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചാൽ മാത്രം തോന്നുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊന്നുമില്ല. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് സിലിഗുരി കോറിഡോറിന്റെ വീക്ക് പോയിന്റ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഭാഗം. ഈ ഭാഗമാണ് എപ്പോഴും Bangladesh ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളായിട്ടുള്ള സിക്കിം, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മിസോറാം, മേഘാലയ എവിടേക്കോ എല്ലാം പോകാനായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ആശ്രയിക്കുന്ന സിലിഗുരി കോറിഡോർ ഇന്ത്യയുടെ സെവൻ സിസ്റ്റേഴ്സിനെ നമ്മളുമായി ചേർത്ത് നിർത്തുന്ന ആ ഒരു പൊക്കിൾക്കൊടി ബന്ധം എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു ബന്ധം, അത് ഈ ഒരു കോറിഡോർ വഴിയാണ് സാധ്യമാവുന്നത്. അപ്പൊ അതിനെ അങ്ങ് മുറിക്കുമെന്നാണല്ലോ ഇവർ പറയുന്നത്. ശരി, അവർ ചൈനയുടെ സഹായത്തോടെ ഒരു അറ്റാക്ക് ഈ ഒരു ഭാഗത്ത് നടത്തുകയാണ്. ചൈനയും പാകിസ്ഥാനും അവരെ സഹായിക്കുന്നുണ്ട്. ഈ സഹായം എങ്ങനെയായിരിക്കാം? ഒന്ന്, ഉറപ്പായിട്ടും ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് പണം കൊടുത്തുകൊണ്ടുള്ള ചെറിയ സഹായം ഉണ്ടാകും. കൂടാതെ Bangladesh ഇവിടെ ഒരു ആക്രമണം നടത്തുമ്പോൾ ഇന്ത്യൻ മിലിറ്ററിയെ അവരുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉറപ്പായിട്ടും പാകിസ്ഥാൻ എന്ത് ചെയ്യും? അവരുടെ ഭാഗത്ത് ഇന്ത്യ പാക് അതിർത്തിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വെടിനിർത്തൽ ലംഘിക്കാൻ സാധ്യതയുണ്ട്, കരാർ ലംഘിക്കാൻ സാധ്യതയുണ്ട്, തീവ്രവാദികളെ കയറ്റിവിടാൻ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു സംഘർഷം ഉണ്ടാകാൻ നോക്കും. ചൈന ഇന്ത്യയുടെ സിക്കിമുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഭാഗത്തോ അരുണാചലുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഭാഗത്തോ ലഡാക്കിലോ സമാനമായ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാൻ നോക്കും.
ഈ സാഹചര്യത്തിനെ india നേരിടുമോ? ഉറപ്പായും നേരിടും. കാരണം india ഇത് എപ്പോഴും പ്രതീക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് സമയത്തും ഒരു രണ്ട് രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധത്തിന് തയ്യാറെടുത്താണ് നിൽക്കുന്നത്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നമ്മളിപ്പോ മൂന്ന് രാജ്യങ്ങളോട് പോലും യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നാൽ അതിനും തയ്യാറായിട്ടുള്ള ഒരു മുന്നൊരുക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. കാരണം Bangladesh ഉമായിട്ടുള്ള ബന്ധം മോശമായതുകൊണ്ട്. അപ്പൊ india പ്രിപ്പയർ ആയിട്ടിരിക്കുകയാണ്. എപ്പോഴും വേണമെങ്കിലും ഇങ്ങോട്ടൊരു ആക്രമണം വരാമെന്ന് india എപ്പോഴും കരുതിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യക്ക് അതിൽ സർപ്രൈസിംഗ് ആയിട്ടൊന്നും തോന്നില്ല. ഉറപ്പായിട്ടും പാകിസ്ഥാന്റെയും ചൈനയുടെയും ഇന്ത്യൻ സൈന്യത്തിന്റെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമത്തെ india അതിശക്തമായി തന്നെ അതിർത്തിയിൽ നേരിടും. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് തന്നെയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇന്ത്യൻ ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡ്, അത് കൊൽക്കത്ത ബേസ് ചെയ്തിട്ടുള്ള കമാൻഡും അതോടൊപ്പം തന്നെ മൗണ്ടെയിൻ വാർഫെയർ സെവൻറ്റീൻ കോർപ്സും അതിവേഗത്തിൽ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഇടപെടാനായിരിക്കും സാധ്യത. ഇന്ത്യയുടെ എയർഫോഴ്സ് ബേസുകളായിട്ടുള്ള ബാഗ്ദോഗ്ര, ഹാഷിമാര, തേസ്പൂർ എന്നിവ യുദ്ധത്തിനായിട്ട് സജ്ജമാകും. അവിടെ നിന്നായിരിക്കും നമ്മുടെ യുദ്ധവിമാനങ്ങൾ പറന്നുയരാൻ പോകുന്നത്. ഇതൊരു സാധ്യതയാണ്. ഇന്ത്യൻ മിലിറ്ററിയുടെ സ്ട്രാറ്റജി ഇതാണോന്നൊന്നും നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിരിക്കും സാധ്യതയുള്ളത്. ഇതേ സമയത്ത് തന്നെ ഇന്ത്യൻ നേവിയുടെ ഭാഗത്ത് നിന്ന് ഡിപ്ലോയ്മെന്റ് ഉണ്ടാവും. ഈസ്റ്റേൺ നേവൽ കമാൻഡ് വിശാഖപട്ടണത്തിൽ നിന്ന് ബേ ഓഫ് ബംഗാൾ കംപ്ലീറ്റ് ആയിട്ട് അവർ ഡോമിനേറ്റ് ചെയ്യും. Bangladesh ഇലേക്കുള്ള എല്ലാ ചരക്കുകളെയും എല്ലാ കപ്പലുകളെയും അവിടെ തടയും. എന്ന് വെച്ചാൽ ബംഗാൾ ഉൾക്കടലിന്റെ പൂർണ്ണമായ കൺട്രോള് നമ്മുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡ് വിശാഖപട്ടണം ഏറ്റെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെസ്റ്റേൺ കമാൻഡ് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ത്രെട്ടുകൾ ഇന്ത്യയെ ലക്ഷ്യമിട്ട് വരുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തും. അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തും. മാത്രമല്ല പാകിസ്ഥാന്റെ കറാച്ചി പോർട്ടിനെ കൃത്യമായി മോണിറ്റർ ചെയ്യുകയും അവിടെ ഒരു ഭീഷണി സൃഷ്ടിക്കുന്നതിലൂടെ പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. india ഒരു പക്ഷേ നമ്മുടെ I N S Vikramaditya, I N S Vikrant പോലെയുള്ള എയർക്രാഫ്റ്റ് കരിയറുകളെ വിന്യസിക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ, എയർഫോഴ്സിന്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് Mirage two thousand, Rafale, S U thirty M K I പോലെയുള്ള യുദ്ധവിമാനങ്ങൾ പറന്നുയരും. എനിമി ടെറിട്ടറീസ്, അവരുടെ മിലിറ്ററി ബേസുകളെല്ലാം തന്നെ ഇന്ത്യയുടെ ആക്രമണത്തിന്റെ പരിധിയിൽ വരും. B S F, Assam Rifles എല്ലാം തന്നെ ആക്റ്റീവ് ആവും. എൻ എസ് ജി, ഗരുഡ കമാൻഡോകൾ റെഡിയായിരിക്കും. അവരുടെ ഭാഗത്തു നിന്നുള്ള സ്ട്രൈക്കുകൾ ആരംഭിക്കും. അതോടൊപ്പം തന്നെ india സൈബർ അറ്റാക്കും ലോഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെല്ലാം Bangladesh ഇന്റെ തകർത്തെറിയാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സാറ്റലൈറ്റുകൾ എല്ലാ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കും. ഇസ്രോയുടെ ഫുൾ സപ്പോർട്ട് ഇന്ത്യക്കുണ്ടാവും. കാരണം നമുക്ക് എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. നമ്മുടെ കാർഗിൽ യുദ്ധത്തിന്റെ സമയം പോലെ അല്ല ഇന്ന്. ഇന്ന് ഇന്ത്യക്ക് ഇസ്രായേലിനെ എന്നല്ല ഒരു രാജ്യത്തിനെയും ആശ്രയിക്കേണ്ട എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ഫോഴ്സുകളായിട്ടുള്ള പാരാ എസ് എഫ്, മാർക്കോസ് പോലെയുള്ള ഫോഴ്സുകൾ Bangladesh ഇനെതിരായിട്ട് വളരെ ഹയർ ലെവലിലുള്ള ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഡീപ്പായിട്ടുള്ള മിഷൻസ് നടത്തുന്നുണ്ടാവും. Bangladesh ഇനെ നാല് ഭാഗത്തു നിന്നും india വരിഞ്ഞു മുറുക്കിക്കൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക. ഇതേ സമയത്ത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. india ഓൾറെഡി അവിടെ പ്രിപ്പയർ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ പാകിസ്ഥാനെ ഫലപ്രദമായിട്ട് നേരിടും. ഇനി ചൈന ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്ക് പ്രശ്നമുണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ ഓൾറെഡി നമുക്ക് അവിടെ വലിയ രീതിയിലുള്ള സൈനിക സംവിധാനങ്ങൾ ഉള്ളതാണ്. നമ്മൾ ഓൾറെഡി ലഡാക്കിലടക്കം ചൈനയുമായിട്ട് സംഘർഷങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ എല്ലാ മുൻകരുതലുകളും ഇന്ത്യ ചൈന അതിർത്തികളിൽ എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം ചൈനയുടെ ഭാഗത്തുനിന്നുണ്ടായാലും പ്രതിരോധിക്കാൻ ഇന്ത്യ പൂർണ്ണമായും സജ്ജമാണ്. ഇന്ത്യൻ കരസേനയുടെ അതിമാരകമായ ആക്രമണത്തെ Bangladesh ഇന് നേരിടേണ്ടി വരും. ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകളുടെ പ്രഹരത്തെ നേരിടേണ്ടി വരും. Bangladesh സൈന്യത്തിന് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ കനത്ത നാശനഷ്ടം സംഭവിക്കും. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ Bangladesh സൈന്യത്തിനെ സിലിഗുരി കോറിഡോറിൽ നിന്ന് പറപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. പക്ഷേ അവിടം കൊണ്ടൊന്നും കാര്യം തീരില്ല. ഇന്ത്യ ഉറപ്പായും ബഫർ സോൺസ് ക്രിയേറ്റ് ചെയ്യാനായിരിക്കും ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ സിലിഗുരി കോറിഡോറിനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ബഫർ സോണുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. അതേ സമയത്ത് തന്നെ ചിറ്റഗോങ്ങിനെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ബഫർ സോണുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. എല്ലാ ഭാഗത്തു നിന്നും വലിയ ആക്രമണം Bangladesh നേരിടേണ്ടി വരും. അവരുടെ പോർട്ടുകളിലെല്ലാം തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ശക്തമായ ആക്രമണം ഉണ്ടാവും. ഇന്ത്യൻ നേവി എങ്ങനെയാണോ കറാച്ചി തുറമുഖത്തിനെ ഒരു സമയത്ത് തകർത്ത് തരിപ്പണമാക്കിയത്, അതേ രീതിയിൽ Bangladesh ഇന്റെ ചിറ്റഗോങ്ങിൽ ഉൾപ്പെടെയുള്ള പോർട്ടുകളെ തകർത്ത് തരിപ്പണമാക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പരമാവധി യുദ്ധം ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ ദിവസത്തിനുള്ളിൽ തീർക്കാൻ തന്നെയായിരിക്കും സാധ്യത. ഇനി മാക്സിമം നീണ്ടുപോയാൽ അത് നാലാഴ്ചയാണ്. പക്ഷെ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. എത്രയും പെട്ടെന്ന് യുദ്ധം തീർക്കുക എന്നുള്ളതായിരിക്കും ഇന്ത്യയുടെയും തന്ത്രം. മാത്രമല്ല, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും ഉണ്ടാവുക? യു എൻ ഉറപ്പായിട്ടും ഇൻവോൾവ് ആവും. കാരണം വലിയ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ സൗത്ത് ഏഷ്യ മൊത്തത്തിൽ അത് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും യു എൻ ഇടപെടും, എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ ആവശ്യപ്പെടും. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഈ ഒരു വിഷയത്തിൽ അവരുടെ കടുത്ത എതിർപ്പും ഒപ്പം Bangladesh ഇന്റെ നീക്കത്തിനെ ശക്തമായി അപലപിക്കുകയും ചെയ്യും. യു എസും വെസ്റ്റേൺ നാഷൻസും എന്തായിരിക്കും അവരുടെ സ്റ്റാൻഡ്? അമേരിക്ക ഉറപ്പായിട്ടും ഇപ്പോഴത്തെ സ്ട്രാറ്റജിക് റിലേഷൻസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാടായിരിക്കും സ്വീകരിക്കുക. ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം അത്രയും സ്ട്രോങ് ആണ് യു എസുമായിട്ട്. യൂറോപ്യൻ രാജ്യങ്ങളും ഉറപ്പായും ഇന്ത്യക്ക് അനുകൂലമായൊരു നിലപാടായിരിക്കും എടുക്കുക. യുദ്ധം തുടങ്ങി വെച്ചത് Bangladesh ആയതുകൊണ്ട് ലോകരാജ്യങ്ങൾ മുഴുവൻ Bangladesh ഇനുമേൽ ഉപരോധം ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മുടെ വെസ്റ്റേൺ സുഹൃത്ത് രാജ്യങ്ങൾ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ത്യയുമായിട്ട് ഷെയർ ചെയ്യാനും സാധ്യത കാണുന്നുണ്ട്. ഇന്ത്യക്ക് ഏതൊരു അടിയന്തര ഘട്ടത്തിലും ആദ്യം ആയുധങ്ങൾ നൽകാൻ തയ്യാറാണ് എന്ന് സമ്മതിക്കുന്ന കരാർ അമേരിക്കയുമായിട്ട് നമുക്കുണ്ട്, അതുപോലെ തന്നെ ഓസ്ട്രേലിയയുമായിട്ട് നമുക്കുണ്ട്, റഷ്യയുമായിട്ട് നമുക്കുണ്ട്, പല രാജ്യങ്ങളുമായിട്ടുണ്ട്. അപ്പൊ ഇന്ത്യക്ക് ആവശ്യമെന്ന് കണ്ടാൽ ആയുധങ്ങൾ പ്രയോറിറ്റി നൽകിക്കൊണ്ട് ഇന്ത്യക്ക് കൈമാറാൻ ഈ രാജ്യങ്ങൾ നിർബന്ധിതരാണ്. ആയുധങ്ങൾ ആവശ്യത്തിലേറെ നമുക്ക് ആവശ്യപ്പെടുന്നത് അത്രയും ഈ രാജ്യങ്ങൾ നൽകും. നമുക്ക് ചിലപ്പോൾ അത്രയും വേണ്ടി വരില്ല, എന്നാൽ പോലും ഈ രാജ്യങ്ങൾ നൽകും. റഷ്യയുടെ പൊസിഷൻ, റഷ്യ യുദ്ധം ഒന്നിനും പരിഹാരമല്ല, എത്രയും പെട്ടെന്ന് ചർച്ച ചെയ്ത് എല്ലാം അവസാനിപ്പിക്കണമെന്ന് പറയും. പക്ഷേ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. കാരണം ലോങ് ടേം ടൈസ് ആണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത്. ഇസ്ലാമിക രാജ്യങ്ങൾ നമുക്കറിയാം, യു എ ഇ അടക്കമുള്ള ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾ നൈസായിട്ട് ഇന്ത്യയുടെ കൂടെ നിൽക്കും, നിഷ്പക്ഷമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയും, യുദ്ധം പരിഹാരമല്ല, എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറയും. ചില ഇസ്ലാമിക രാജ്യങ്ങൾ, തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ചിലപ്പോൾ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിഷ്പക്ഷമായിട്ടൊക്കെ പറയുമെങ്കിലും ചിലപ്പോൾ രഹസ്യമായിട്ട് Bangladesh ഇനെ സഹായിച്ചേക്കാം. ഇറാൻ നേരിട്ട് ഒരിക്കലും Bangladesh ഇനെ സഹായിക്കാൻ പോവില്ല. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാക്കാൻ ഇറാൻ ആഗ്രഹിക്കുകയുമില്ല. ഇന്ത്യ തുടരെ തുടരെ മറ്റ് പ്രഹരങ്ങൾ കൂടി Bangladesh ഇന് കൊടുക്കും. എന്ന് വെച്ചാൽ സപ്ലൈ ചെയിൻ കംപ്ലീറ്റ് ആയിട്ട് ഇന്ത്യ കട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വാട്ടർ ഷെയറിംഗ് നിർത്തലാക്കാൻ സാധ്യതയുണ്ട്. ട്രേഡ് റൂട്ടുകൾ തടയാൻ സാധ്യതയുണ്ട്. ടെലികോം ഫെസിലിറ്റീസ് ബ്ലോക്ക് ചെയ്യും. Bangladesh ഇലേക്കുള്ള ഇമ്പോർട്ട് എക്സ്പോർട്ട് എല്ലാം ഇന്ത്യ ബ്ലോക്ക് ചെയ്യും. ക്വാഡ് സപ്പോർട്ട് ഡിപ്ലോമാറ്റിക്കലി ഇന്ത്യ ആവശ്യപ്പെടും. ക്വാഡ് രാജ്യങ്ങൾ ഡിപ്ലോമാറ്റിക് വേയിൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യും. മ്യാൻമാറും ഭൂട്ടാനും ഇന്ത്യയെ അസിസ്റ്റ് ചെയ്യും. ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ നമ്മുടെ അരാക്കൻ ആർമി എന്ന് പറയുന്നത് മ്യാൻമാറിലെ റഖൈൻ സ്റ്റേറ്റിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മിലിറ്റന്റ് ഗ്രൂപ്പാണ്. അവരുടെ സപ്പോർട്ട് ഇന്ത്യക്കായിരിക്കും ഉണ്ടാവുക. കാരണം ഇന്ത്യ അവരുമായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. Bangladesh ഇനുള്ളിൽ തന്നെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഗ്രൂപ്പുകൾക്ക് ഇന്ത്യ സപ്പോർട്ട് കൊടുക്കും. ആ ഗ്രൂപ്പുകൾ ആഭ്യന്തരമായി Bangladesh ഇന് തലവേദന സൃഷ്ടിക്കുന്നുണ്ടാവും. ഒടുവിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ശക്തമായ ആക്രമണങ്ങൾ നേരിടുന്ന Bangladesh അന്തിമമായി പരാജയപ്പെടും. ചൈനയുടെയും പാകിസ്ഥാന്റെയും സപ്പോർട്ട് ഉണ്ടായിരുന്നിട്ട് കൂടി Bangladesh ഇന് ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിന് വിജയിക്കാൻ കഴിയില്ല. ഇത് എന്റെ അഭിപ്രായമല്ല, ലോകത്തുള്ള ഒരുപാട് പ്രതിരോധ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ മുഴുവൻ റെഫർ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരിക്കലും Bangladesh ഇന് ചൈനയുടെയും പാകിസ്ഥാന്റെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും ഇന്ത്യയോട് ജയിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ മിലിറ്ററി സൈസ്, ജിയോഗ്രഫി, ഇന്ത്യയുടെ തയ്യാറെടുപ്പുകൾ, ഇന്ത്യയുടെ സാങ്കേതികമായ മികവ്, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, ഇന്ത്യയുടെ തന്ത്രപരമായ മിലിറ്ററി നീക്കങ്ങളെല്ലാം Bangladesh ഇനെ തകർത്ത് തരിപ്പണമാക്കും. യുദ്ധത്തിന് ശേഷം വലിയ നഷ്ടങ്ങൾ Bangladesh ഇനുണ്ടാവും. അവരുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും. വലിയ ഇന്റർനാഷണൽ സാങ്ഷൻസ് അവർക്ക് നേരിടേണ്ടി വരും. ഇന്ത്യ ബഫർ സോണുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ സുരക്ഷ കൂടുതൽ ശക്തമാക്കും. Bangladesh ഇന് ആൾനാശത്തിനോടൊപ്പം തന്നെ ഒരുപാട് മിലിറ്ററി ഫെസിലിറ്റീസ്, ഒരുപാട് അവരുടെ നഗരങ്ങൾക്കൊക്കെ വലിയ നാശനഷ്ടങ്ങൾ നേരിടും. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രദേശങ്ങളും അവർക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. ഏതെങ്കിലും സാഹചര്യത്തിൽ Bangladesh ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ നോർമലി സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. എന്നാൽ ഇന്ത്യൻ മിലിറ്ററിയുടെ സ്ട്രാറ്റജി ഇതാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മളാരും സ്വപ്നത്തിൽ പോലും കാണാത്ത, ചിന്തിക്കാത്ത വഴികളിലൂടെ നമ്മുടെ സൈന്യത്തിന്, ഇന്ത്യൻ മിലിറ്ററിക്ക് ശത്രുക്കളെ നിഷ്പ്രഭരാക്കാൻ കഴിയും. അത് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഇത് കേവലം ഒരു സാധാരണ യുക്തി കൊണ്ടുള്ള ഒരു സാധ്യത മാത്രമാണ്. ഇതൊന്നുമല്ല നമ്മുടെ മിലിറ്ററി, ഇതുക്കും മേലെയാണ് നമ്മുടെ മിലിറ്ററി. അപ്പൊ അതുകൊണ്ട് Bangladesh ഇനെന്നല്ല ഒരു രാജ്യത്തിനും ഇന്ത്യ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.